ഈ രംഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കച്ചവടക്കാരി കൂട്ടത്തിലുണ്ടെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം നബ്സാഹു അലഹി വസ്ല്ലാം പറഞ്ഞു ഇത് സുഹൈഹുൽ ബുഹാരിയിലും വന്ന അനിഷേദ്യമായ ഹദീസാണ് മുസ്ലിം ഉമ്മത്തിൽ ഇന്നേ ഒരാളും നിഷേധിക്കാത്ത ഹദീസാണ് സത്യം ചെയ്യുക എന്നുള്ളത് കച്ചവട ചിരക്ക് വിറ്റഴിക്കുന്നതാണ് പക്ഷേ കച്ചവടത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്നതാണ് മറ്റൊരു ഹദീസിൽ കാണാം ഈ ഫീൽ ഫിൽ കച്ചവടത്തിൽ അധികമായി സത്യം ചെയ്യുക എന്നുള്ളത് നിങ്ങൾ സൂക്ഷിക്കണം എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം കള്ളസത്യത്തെ പറ്റിയാണോ അല്ല ഈ ഹദീസിനെ വിശദീകരിക്കവേ പണ്ഡിതന്മാരിൽ അധികവും പറഞ്ഞത് ഇവിടെ പറഞ്ഞത് കച്ചവടം ചെയ്യാൻ വേണ്ടി കള്ളസത്യം കള്ളസത്യം ചെയ്യൽ പാടില്ല കളവാണ് വഞ്ചനയാണ് അത് വളരെ വ്യക്തമാണ് പിന്നെ ഇവിടെ പറഞ്ഞ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ന്യായമായി തന്നെ നമ്മുടെ സത്യസന്ധത നമ്മുടെ കസ്റ്റമർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉള്ളത് പറഞ്ഞിട്ട് നമ്മൾ സത്യം ചെയ്യാം വല്ലാഹി എന്റെ ഉൽപ്പന്നം നിങ്ങൾക്ക് ധൈര്യമായി കൊണ്ടാവാം ഇന്നലെ വന്ന ഫ്രഷ് സാധനാണിത് ധൈര്യമായി കൊണ്ട് പെടക്കണ ചാളയാണ് വല്ലാഹി നിങ്ങൾ എടുത്തോളി ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളി എന്ന് ന്യായം നമ്മുടെ ന്യായം സത്യസന്ധത ബോധിക്കാൻ വരെ സത്യം ചെയ്യാൻ പാടില്ല എന്നാണ് കാരണം എന്താ പറഞ്ഞു ആ നീ സത്യം ചെയ്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ദീനിന്റെ വേഷവും കോലൊക്കെ നിനക്ക് ഉണ്ടെങ്കിൽ സത്യം കൂടി ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ അത് കൊണ്ടുപോകും നിന്റെ കച്ചവട ചെറുക്ക് വിറ്റഴിക്കപ്പെടും സംശയമൊന്നുമില്ല ബറക്കത്തു മായ്ക്കപ്പെടും എന്ന് പറഞ്ഞാൽ എന്താണ് ഏയ് കച്ചവട ചരക്ക് വിറ്റഴിക്കുന്നുണ്ടല്ലോ പിന്നെന്താ വർക്കത്തിന് പ്രശ്നം പിന്നെന്താ വർക്കത്ത് കച്ചവട ചെറുക്ക് വിറ്റുപോകാന്നുള്ള പിന്നെ മായ്ക്കപ്പെടുക പണ്ഡിതന്മാർ ഉദാഹരണ സാഹിതത വ്യക്തമാക്കി അങ്ങനെ കച്ചവട ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്ന ഒരാൾ ഇങ്ങനെ സത്യം മറയാക്കി കച്ചവട ഉൽപ്പന്നങ്ങളെ വിറ്റഴിക്കുന്ന ഒരാൾ അയാളുടെ കച്ചവടത പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നഷ്ടത്തിലാകുന്നു തീപിടിക്കുന്നു മോഷ്ടിക്കപ്പെടുന്നു വെള്ളം കയറുന്നു വേറെന്തെങ്കിലും കച്ചവട രംഗത്തെ പ്രതിസന്ധികൾ ബാധിക്കുന്നു അയാളുടെ ബിസിനസ് എന്നെ തകരുന്നു അയാളുടെ വറക്കത്ത് നഷ്ടപ്പെടുന്നു എല്ലാം ഇങ്ങനെയാണെന്നല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത് കച്ചവടത്തിലെ ബറക്കത്ത് ഊറ്റിയെടുക്കപ്പെടാൻ കാരണമാകുന്നതാണ് കാരണം അവന്റെ ഭൗതികമായ തൽപര നേട്ടത്തിന് വേണ്ടി അവന്റെ കച്ചവടം ലാഭകരമാക്കാൻ വേണ്ടി തീർത്തും ഭൗതിക നേട്ടത്തിന് വേണ്ടി അവൻ അല്ലാഹുവിനെ സത്യം ചെയ്യാൻ ഉപയോഗിച്ചു കണ്ടോ അവിടെ പോലും അല്ലാഹു ആദരിക്കപ്പെടാൻ മാത്രം മഹത്വം അവനുണ്ട് നിന്റെ ഭൗതികമായ ഒരു നേട്ടത്തിനു വേണ്ടി പോലും വല്ലാഹി എന്ന് ന്യായമായി നീ സത്യം ചെയ്യാൻ അതിനൊരു മറയാക്കിയാൽ അല്ല മഹാനാണ് ആദരിക്കപ്പെടേണ്ടത് അതവിടെ അങ്ങനെ പ്രകടിപ്പിക്കേണ്ടതുണ്ട് അതുകൊണ്ട് നീ അതിന് അള്ളാഹുദിനെ മറയാക്കിയതിന് നിനക്ക് ദുനിയാവിൽ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ചില ശിക്ഷകൾ തന്ന നിന്റെ കച്ചവടത്തിലെ പറക്കത്ത് നഷ്ടപ്പെടുത്തിയേക്കും അതുകൊണ്ട് സത്യം ചെയ്യേണ്ടത് സൂക്ഷിച്ചു വേണം ന്യായമായടത്ത് പോലും കച്ചവടം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സത്യം ചെയ്ത് നമ്മൾ ശ്രദ്ധിക്കണം മറിച്ച് സത്യം ചെയ്യാതെ നമുക്ക് നമ്മുടെ ന്യായം പറയാലോ വല്ലാഹി പറയണ്ടല്ലോ ഇന്നലെ വന്നതാണ് സാധനം ഫ്രഷാണ് നിങ്ങൾ നിങ്ങൾ വാങ്ങുന്ന നിങ്ങൾക്ക് ഇത് വാങ്ങി ഈ വില തന്നു വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല റീസണബിൾ ആണ് എന്ന് പറയുന്ന എന്താ തെറ്റുള്ളത് വല്ലാഹി പറയേണ്ടതില്ല നമ്മുടെ ന്യായം പറയേണ്ടല്ല ഞാൻ പറഞ്ഞത് നമ്മുടെ പ്രൊഡക്ടിന്റെ മേന്മ ഉപഭോക്താക്കളോട് പറയേണ്ടെന്നല്ല പറഞ്ഞത് വല്ലാഹി എന്ന് മറയാക്കരുത് എന്നാ പറഞ്ഞത്